ചിറക്കടവിന്റെ പൊതുപ്രവർത്തന രംഗത്തെ സജീവ സാന്നിധ്യമായിരുന്നു ഇന്നലെ അന്തരിച്ച ഇരുപതാം mile Vandankal B Unnikrishnan Nair. Chirakkadavu village union പ്രസിഡന്റായിരുന്ന പരേതനായ വണ്ടങ്കൽ സുകുമാരൻ നായരുടെ മകനാണ് ബി ഉണ്ണികൃഷ്ണൻ നായർ. ആയിരത്തി തൊള്ളായിരത്തി എൺപത് കാലയളവിൽ ചിറക്കടവ് പഞ്ചായത്തിന്റെ വൈസ് പ്രസിഡന്റായിരുന്നു അദ്ദേഹം. N S S union vice പ്രസിഡന്റായും സേവനം അനുഷ്ഠിച്ചിട്ടുണ്ട്. ചിറക്കടവ് ശ്രീ മഹാദേവ ക്ഷേത്രം പ്രസിഡന്റായി ദീർഘകാലം സേവനം അനുഷ്ഠിച്ചു. ഈ സമയത്താണ് ചിറക്കടവ് ക്ഷേത്രം ഇന്ന് കാണുന്ന ഉയർച്ചയിലേക്ക് എത്തിയത്. ധ്വജപ്രതിഷ്ഠാ ചടങ്ങുകളും കൊടിമരം സ്വർണം പൂശുന്നതുൾപ്പെടെയുള്ള പ്രവർത്തനങ്ങളും നടന്നത് ബി ഉണ്ണികൃഷ്ണൻ നായരുടെ കാലയളവിലാണ്. ജില്ലയിലെ മറ്റ് മഹാക്ഷേത്രങ്ങൾക്കൊപ്പം ചിറക്കടവ് ക്ഷേത്രത്തെയും വളർത്തുന്നതിൽ ഉണ്ണികൃഷ്ണൻ നായർ വഹിച്ച പങ്ക് വലുതാണെന്ന് അദ്ദേഹത്തോടൊപ്പം അമ്പലം കമ്മിറ്റിയിലുണ്ടായിരുന്ന ഗോപാലകൃഷ്ണ പണിക്കർ പറഞ്ഞു.
ബോർഡിലെ ഏറ്റവും അറിയപ്പെടുന്ന ഒരു ക്ഷേത്രമാക്കി, അതായത് തിരുവനന്തപുരം, വൈക്കം, kottayam, ഏറ്റുമാനൂർ ക്ഷേത്രങ്ങളുടെ അതേ ഗ്രേഡിലേക്ക് നമ്മുടെ ക്ഷേത്രത്തെ വളർത്തിക്കൊണ്ടുവന്നു. അത് ഉണ്ണിച്ചേട്ടന് പ്രത്യേക ഒരു താല്പര്യം, ഉണ്ണിച്ചേട്ടനോട് ബോർഡിനുണ്ടായിരുന്ന ഒരു പ്രത്യേക താല്പര്യം കൊണ്ടാണ് ഇത്രയെല്ലാം ചെയ്ത് എടുക്കാൻ സാധിച്ചത്. ആ ഉണ്ണികൃഷ്ണൻ നായരുടെ നിര്യാണത്തിൽ അങ്ങേയറ്റത്തെ ദുഃഖം രേഖപ്പെടുത്തുന്നു.
ചിറക്കടവിന്റെ പൊതുരംഗത്തും സാമൂഹിക രംഗത്തും ഉണ്ണികൃഷ്ണൻ നായർ ചെയ്ത പ്രവർത്തനങ്ങളെ ആദരവോടെയാണ് കാണുന്നതെന്ന് N S S Ponkunnam taluk union president advocate M S Mohan പറഞ്ഞു.
ഉണ്ണിയായിട്ട് എനിക്ക് ദീർഘനാളത്തെ പരിചയവും ബന്ധവും ഉണ്ടതാണ്. എൻ്റെ ഒരു ജ്യേഷ്ഠ സഹോദരനെ പോലെ പെരുമാറുകയും ഒക്കെ ചെയ്തിരുന്നൊരു വ്യക്തിയായിരുന്നു ശ്രീ ഉണ്ണിയേതാ. അദ്ദേഹം പൊതുരംഗത്തും സാമൂഹ്യ രംഗത്തും സാമുദായിക രംഗത്തൊക്കെ വളരെ സജീവമായി പ്രവർത്തിച്ചിട്ടുള്ളതാണ്. ഞങ്ങൾ ഒരേ കരയോഗത്തിൽ നിന്ന് തന്നെ പ്രതിനിധാനം ചെയ്ത വ്യക്തികളായിരുന്നതാണ്. അതിലേക്ക് ഏറ്റവും ഉപരി എന്ന് പറയുന്നത് ചിറക്കടവ് മഹാദേവനെ സംബന്ധിച്ച് തീർച്ചയായിട്ടും ആ ക്ഷേത്രത്തിൻ്റെ ഇന്നുള്ള വളർച്ചയ്ക്ക് ഏറ്റവും നിദാനമായ കാര്യം അദ്ദേഹത്തിൻ്റെ പ്രവർത്തനമാണത്. എനിക്കൊന്ന് ഊണിലും ഉറക്കിലും ഒത്തിലും അദ്ദേഹത്തിൻ്റെ ചിന്തയും പ്രവൃത്തിയും ചിറക്കടവ് മഹാദേവ ക്ഷേത്രത്തിൻ്റെ വേണ്ടിയായിരുന്നു ഇതാ. ഒരു കാലത്ത് വളരെയേറെ ബുദ്ധിമുട്ട് അനുഭവിച്ച സമയത്ത് ആ ക്ഷേത്രത്തിനെ ഇന്ന് ഈ നിലയിലാക്കിയത് ഒരു പക്ഷേ അദ്ദേഹത്തിൻ്റെ ആ ഒരു സേവനവും ഒക്കെ തന്നെയാണ്. ആരും മറക്കാൻ പറ്റത്തില്ല. കാരണം ഇരുപത്തിനാല് മണിക്കൂറും അദ്ദേഹം സജീവമായിരുന്നു ക്ഷേത്രത്തിൻ്റെ പുനർനിർമ്മാണം സംബന്ധിച്ചുമൊക്കെ. ഏതാ ഏതായാലും അദ്ദേഹത്തിൻ്റെ വേർപാട് എന്നെ സംബന്ധിച്ച് വളരെയേറെ ദുഃഖകരമാണ്.
ഇരുപതാം മൈലിലെ വീട്ടിൽ പൊതുദർശനത്തിന് വെച്ച മൃതദേഹത്തിൽ മുൻ M L A K Suresh Kurup, Devaswom board മുൻ president G Raman Nair, V G Lal, Tomy Kallani, advocate Girish S Nair തുടങ്ങിയ സമൂഹത്തിന്റെ നാനാതുറകളിലുള്ളവർ അന്ത്യാഞ്ജലി അർപ്പിച്ചു. ഉച്ചയ്ക്ക് ശേഷം മൃതദേഹം വീട്ടുവളപ്പിൽ സംസ്കരിച്ചു. പാലക്കാട് സ്വദേശിനി ശോഭയാണ് ഭാര്യ. നന്ദകുമാർ മകനാണ്. News bureau, Ponkunnam.